വികസന കുതിപ്പിൽ വിഴിഞ്ഞം തുറമുഖം. നമുക്കറിയാം, കേരളത്തിന്റെ വികസന പാതയിൽ വിഴിഞ്ഞം തുറമുഖം ചെലുത്താൻ പോകുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. ഈ കാലയളവിൽ അത് സംബന്ധിച്ച ചർച്ചകളും നടന്നു വരികയാണ്. എന്തൊക്കെയാണ് വിഴിഞ്ഞം തുറമുഖത്ത് നടക്കാൻ പോകുന്നത് എന്നറിയണ്ടേ? വിഴിഞ്ഞത്ത് വമ്പൻ പ്ലാനുകളാണ് അരങ്ങേറുന്നത്. അടിമുടി കുതിക്കും ഇതുകൊണ്ട് കേരളം. സമഗ്ര മേഖലയിലും ഉടനീളം വികസന മുന്നേറ്റത്തിനാണ് വിഴിഞ്ഞം തുറമുഖം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വിഴിഞ്ഞം ഇനി വേറെ ലെവലാകും. നിർണായക ഘട്ടം അടുത്ത മാസം അവസാനത്തോടെ തുടങ്ങുന്നതായിരിക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് നിർണായക ഘട്ടം അടുത്ത മാസം അവസാനത്തോടെ നടക്കും. വലിയ ബഡ്ജറ്റിൽ കണ്ടെയ്നറുകൾ എത്തിച്ച് ചരക്കുകളുടെ കയറ്റിറക്കത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ട്രയൽ റൺ മെയ് അവസാനത്തോടെ നടത്താനാണ് തീരുമാനം. ചെന്നൈയിൽ നിന്ന് തിങ്കളാഴ്ച വരെ വിവിധ ഘട്ടങ്ങളിലായി വിഴിഞ്ഞം തുറമുഖത്ത് എത്തിച്ച യാർഡ്, ഷിപ്പ് ടു ഷോർ എന്നീ ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് കണ്ടെയ്നർ ഷിപ്പുകളിൽ നിന്ന് ചരക്കുകൾ കരയിലേക്കും തിരികെ കപ്പലിലേക്കും കയറ്റുന്ന പ്രവർത്തനങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്താനിരിക്കുകയാണ്. ഇതിനുള്ള എല്ലാ സാങ്കേതിക വിദഗ്ധരും അനുബന്ധ സംവിധാനങ്ങളും തുറമുഖത്ത് സജ്ജമായിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇരുപത്തിനാല് യാർഡ് ക്രെയിനുകളും എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും ഉൾപ്പെട്ട മുപ്പത്തിരണ്ട് ക്രെയിനുകളാണ് തുറമുഖത്ത് ആവശ്യമായിട്ടുള്ളത്. ഇവ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ചൈനയിൽ നിന്ന് ഷെൻഹുവ കപ്പലുകളിലാണ് തുറമുഖത്ത് എത്തിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് ചൈനയിൽ നിന്ന് വീണ്ടും ക്രെയിനുകളുമായി എത്തിയ ഷെൻഹുവ തേർട്ടി ഫൈവ് എന്ന കപ്പൽ നാല് യാർഡ് ക്രെയിനുകളും രണ്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളുമായി പുറം കടലിൽ എത്തിയിരുന്നു. തുടർന്ന് എല്ലാ അനുമതികളും ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം സാങ്കേതിക സംഘത്തിന്റെ സഹായത്തോടെ തുറമുഖത്തെ ബർത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നാല് യാർഡും രണ്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും കൂടിയാണ് ആവശ്യമുള്ളത്. ഇത് മെയ് മാസം പകുതിയോടെ തന്നെ വിഴിഞ്ഞത്തെത്തുന്നതായിരിക്കും. കൂടാതെ വിഴിഞ്ഞം സമരത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാർ തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആരോപിച്ചിരുന്നു. മിഷൻ പ്രവർത്തനങ്ങൾക്ക് ലഭിക്കുന്ന സഹായം സ്വീകരിക്കാൻ പറ്റാത്ത തരത്തിൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ചുവെന്നാണ് ആരോപണം ഉയർന്നത്. വൈദിക പരിശീലനത്തിന് സഹായം തേടിയുള്ള ഉടയലേഖനത്തിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഫണ്ട് സ്വീകരിക്കുന്ന എഫ് ആർ സി എ അക്കൗണ്ടുകളടക്കം മരവിപ്പിച്ചു എന്നാണ് ഇടയലേഖനത്തിൽ പറയുന്നത്. വിശ്വാസികളുടെ സഭയുടെ സാമ്പത്തികാവസ്ഥ അറിയിക്കാനാണ് സർക്കുലർ ഇറക്കിയതെന്നാണ് വിശദീകരണം. വിഴിഞ്ഞത്തെ അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിനെതിരെ നടന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രജിസ്റ്റർ ചെയ്ത നൂറ്റി അൻപത്തിയേഴ് കേസുകൾ പിൻവലിക്കാൻ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ മാസം പതിനഞ്ചിന് തീരുമാനിച്ചിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സമരത്തിൽ ആകെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഗുരുതര സ്വഭാവമില്ലാത്ത നൂറ്റി അൻപത്തിയേഴ് കേസുകളാണ് പിൻവലിച്ചിരിക്കുന്നത്. ഗൗരവ സ്വഭാവമുള്ള നാൽപ്പത്തിരണ്ട് കേസുകളിൽ നടപടി തുടരുകയും ചെയ്യും. കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലഭിച്ച വിവിധ അപേക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രതിഷേധ സമരവുമായി ബന്ധപ്പെട്ടെടുത്ത മുഴുവൻ കേസുകളും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലത്തീൻ അതിരൂപത ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നതുമാണ്. കേസുകളിൽ ഉൾപ്പെട്ട ഇരുന്നൂറ്റി അറുപത് പേർ സിറ്റി പോലീസ് കമ്മീഷണർക്കും അപേക്ഷ നൽകിയിരുന്നു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയ കേസുകൾ നിലനിൽക്കുകയുമാണ്. നിലവിൽ സർക്കാരും ലത്തീൻ സഭയും തമ്മിലുള്ള ധാരണ പ്രകാരമാണ് നൂറ്റി അൻപത്തിയേഴ് കേസുകൾ പിൻവലിക്കാൻ തീരുമാനമായിരിക്കുന്നത്. എന്നാൽ ബിഷപ്പുമാർക്കെതിരെ ഉൾപ്പെടെ എടുത്ത മുഴുവൻ കേസുകളും പിൻവലിക്കണമെന്ന നിലപാടിലായിരുന്നു സമരസമിതി.
കൂടാതെ വിഴിഞ്ഞം തുറമുഖത്തെ ലോജിസ്റ്റിക്സ് തൊഴിൽ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് യുവാക്കൾക്ക് നൈപുണ്യ വികസനത്തിൽ തീവ്ര പരിശീലന പദ്ധതിയൊരുക്കി സർക്കാരിന്റെ നൈപുണ്യ വികസന ഏജൻസിയായ Additional Skill Acquisition Programme ASAP എന്നറിയപ്പെടുന്ന അദാനി ഗ്രൂപ്പിന്റെ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലാണ് നിലവിൽ പരിശീലനം നൽകുന്നത്. സ്വകാര്യ മേഖലയിൽ ഒന്നര ലക്ഷം രൂപ വരെ ചെലവുള്ള കോഴ്സുകൾ കുറഞ്ഞ ഫീസിൽ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അസാപ്പിന്റെ ട്രാൻസിറ്റ് ക്യാമ്പസായാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം മക്കോല പനവിളക്കോടുള്ള അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിലേക്ക് മാറും. Logistics, health care, beauty and wellness, apparel എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലാണ് പരിശീലനം നടക്കുന്നത്. ലോജിസ്റ്റിക്സ്, സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് അടക്കമുള്ള കോഴ്സുകളും ഭാവിയിൽ ആരംഭിക്കുന്നതായിരിക്കും. നൂതന സാങ്കേതിക വിദ്യയായ ഇന്റർനെറ്റ് ഓഫ് തിങ്സും ഉടൻ പരിശീലനം തുടങ്ങുന്നതായിരിക്കും. Lasher, I T V truck operator, warehouse management, crane operator, general duty assistant, data entry operator, beautician, hair stylist ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന ബാച്ചുകളാണ് നിലവിലുള്ളത്. രണ്ട് മാസമാണ് കാലാവധി. തിയറിയും പ്രാക്ടിക്കലും ഉണ്ടാകും. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലും പരിശീലനം നൽകുന്നതായിരിക്കും. തുറമുഖവുമായി ബന്ധപ്പെട്ട കോഴ്സുകൾക്ക് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയും ജനറൽ കോഴ്സുകൾക്ക് രണ്ടായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെയുമാണ് ഫീസ് വരുന്നത്. തുറമുഖ പദ്ധതി പ്രദേശത്തെ വിഴിഞ്ഞം ഹാർബർ, മുലൂർ, കോട്ടപ്പുറം, വെങ്ങാനൂർ എന്നീ കോർപ്പറേഷൻ വാർഡുകളിലെ യുവാക്കൾക്ക് പകുതി ഫീസ് നൽകിയാൽ മതി. ബാക്കി തുക അദാനിയുടെ സി എസ് ഐ ആർ ഫണ്ടിൽ നിന്ന് ചെലവിടും. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർ തുറമുഖത്തും അനുബന്ധ മേഖലയിലും വിദേശത്തും പ്ലേസ്മെന്റ് പിന്തുണയും ഒരുക്കും. ഇത്തരത്തിൽ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ നിരവധി തൊഴിലവസരങ്ങളും കേരളത്തിന് ലഭിക്കും. കേരളത്തിലെ യുവാക്കളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാനും സാമ്പത്തിക ഞെരുക്കം പരിഹരിക്കാനും വിഴിഞ്ഞം തുറമുഖം സാക്ഷ്യമാകും.